ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് സപ്പോർട്ട. ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്നൊരു പഴമാണ്. അതുപോലെ തന്നെ ശർക്കരയുടെ മധുരമുള്ള വെല്ലം എന്നൊക്കെ പറയുന്ന ശർക്കരയുടെ അതേ ടേസ്റ്റുള്ള ഒരു പഴം. നമ്മുടെ നാട്ടിൽ സപ്പോർട്ട ധാരാളമായിട്ട് കാണാമെങ്കിലും ഇത് അധികമായിട്ട് കായ്ക്കുന്നത് കാണുന്നത് വിരളമായിട്ടാണ്. ഇത് പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുരുവിട്ട് മുളപ്പിച്ച തൈകൾ നമ്മൾ നടാതിരിക്കുക. നമ്മൾ ഗ്രാഫ്റ്റ് തൈ തന്നെ വാങ്ങിച്ച് നടുക. കുരു പൊട്ടി മുളച്ച തൈകളാണ് നമ്മൾ നടുന്നതെങ്കിൽ ഇത് ആ പ്രദേശം മൊത്തം പടർന്ന് പന്തലിച്ച് നിൽക്കുമെന്നല്ലാതെ ധാരാളം കാകൾ നമുക്ക് കിട്ടില്ല. മാത്രവുമല്ല ഒരുപാട് നാളെടുക്കുകയും ചെയ്യും ഇത് കാച്ചു വരാൻ. മാത്രവുമല്ല വലിയ പൊക്കത്തിൽ പോയി കായ്ക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ നിന്നും വവ്വാലും മറ്റ് പക്ഷികളും ഇതിൻ്റെ കായ അടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. നമുക്കാണെങ്കിൽ കിട്ടുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് ചെയ്ത തൈകൾ നമുക്ക് നഴ്സറികളിലും അതുപോലെ തന്നെ വിത്തുൽപാദന കേന്ദ്രങ്ങളിലും നമ്മുടെ വിപണന കേന്ദ്രങ്ങളിലും ഒക്കെ കിട്ടും. നമ്മൾ ഇതുപോലുള്ള ഗ്രാഫ്റ്റ് തൈ വാങ്ങിച്ച് വെച്ചില്ല എങ്കിൽ ഉണ്ടാകുന്നൊരു ദോഷമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കുകയുമില്ല. അതുപോലെ തന്നെ നമ്മൾ അതിൽ നിന്ന് ഫലം നമുക്ക് കിട്ടാനും പാടാണ്. കാരണം വവ്വാലും മറ്റ് പക്ഷികളുമൊക്കെ അതടിച്ചെടുത്തുകൊണ്ട് പോകും, നമുക്കൊന്നും കിട്ടുകയില്ല. ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് തൈകളിൽ വെറൈറ്റി ഐറ്റമായിട്ടുള്ളതുണ്ട്. അത് ഒന്ന് cricket ball, Coimbatore one, oval, Badami, Baramasi, Calcutta round തുടങ്ങിയിട്ടുള്ള അത്യുൽപാദന ശേഷിയുള്ള ധാരാളം ഇനങ്ങൾ നമുക്ക് ഗ്രാഫ്റ്റഡ് തൈകൾ കിട്ടും. മാത്രവുമല്ല ഈ സപ്പോട്ട പഴത്തിൻ്റെ ഉള്ളിൽ ധാരാളം കാൽസ്യവും ഫോസ്ഫറസും ഇരുമ്പും വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഒക്കെയുണ്ട്. ഇതൊക്കെ പോരാഞ്ഞിട്ട് പ്രോട്ടീനും അതുപോലെ തന്നെ ധാരാളം ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പഴവർഗ്ഗം കൂടിയാണ് ഈ സപ്പോട്ട. ഇത് നടുന്നതെന്ന് പറഞ്ഞാൽ ഈ സമയമാണ്, അതായത് ജൂൺ മാസം ആദ്യ സമയത്തൊക്കെ നമുക്കിത് നടാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുമ്പും അതുപോലെ തന്നെ കാൽസ്യവും ഫോസ്ഫറസും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനാവശ്യമുള്ള വളപ്രയോഗം നമ്മൾ നടത്തണം. വളപ്രയോഗം നടത്താണ്ടിരുന്നാൽ ഇത് ധാരാളമായിട്ട് കായ്ക്കില്ല, അതിന് ഗ്രാഫ്റ്റ് തൈ ആയിരുന്നാൽ പോലും. ഈ ജൈവവളത്തോട് നല്ല താല്പര്യമുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ സപ്പോർട്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിവളം എന്നിവയൊക്കെ മിക്സ് ചെയ്തതും ബ്രഹ്മി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ് എന്നിവയൊക്കെ നമുക്കൊരു ഇരുപത്തഞ്ച് മുതൽ ഒരു അമ്പത് കിലോഗ്രാം വരെ നമുക്ക് ഒരു രണ്ട് മൂന്ന് വർഷം പഴക്കമുള്ള തൈക്ക് കൊടുത്തിരിക്കണം. സപ്പോർട്ടയ്ക്ക് വളം ചെയ്യുമ്പോൾ നമ്മൾ ചെടിയുടെ ചുവട് ഭാഗത്തു നിന്നും ഒരു ഒന്നര അടി അകലത്തിൽ ഒരു അരയടി താഴ്ചയിൽ വൃത്താകൃതിയിലൊരു തടമെടുത്തതിന് ശേഷം അത് ആ എൻഡ് ഭാഗത്ത് വേണം. അവിടെയാണ് നമ്മളെ ചെടിയുടെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ കാണുന്നത്, അതായത് ഇലച്ചാർത്തെന്ന് പറയും. അത് നോക്കി അവിടെ ആ ഭാഗത്ത് നമ്മൾ വളം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചെടിക്ക് അത് വലിച്ചെടുക്കാൻ സാധിക്കും. അല്ലാതെ ചെടിയുടെ ചുവട്ട് ഭാഗത്ത് കൊണ്ടുവന്ന് വളം ഇട്ട് കൊടുത്താൽ ചെടിക്ക് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല. മറ്റ് ചെടികളുടെ വേര് വന്ന് അത് വലിച്ചെടുത്തുകൊണ്ട് പോകും. നമ്മൾ ജൈവവളം ചേർക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെച്ച് ഒരു വർഷം കഴിയുന്ന തൈക്ക് നമുക്ക് ഒരു ഇരുപത്തഞ്ച് കിലോഗ്രാമെങ്കിലും കുറഞ്ഞത് ജൈവവളം ചേർത്ത് കൊടുക്കണം ഒരു വർഷത്തേക്ക്. അത് കഴിഞ്ഞ് ഓരോ വർഷം കഴിയും തോറും നമുക്ക് പത്ത് പതിനഞ്ച് ഇരുപത് വീതം വെച്ച് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. മാത്രവുമല്ല നല്ലതുപോലെ പൊടിഞ്ഞ നല്ല പൊടിഞ്ഞ ജൈവവളങ്ങൾ തന്നെ വേണം നമ്മൾ ചെടിക്ക് കൊടുക്കാനും. അങ്ങനെ നമുക്കൊരു നല്ലതുപോലെ കായ്ക്കുന്ന ഒരു വലിയ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ വർഷം പഴക്കമുള്ളതായാലും ഒരു പത്ത് വർഷം പഴക്കമുള്ളതായാലും നമുക്ക് കുറഞ്ഞതൊരു അമ്പത് അറുപത് കിലോഗ്രാമെങ്കിലും നമ്മളെ പൊടിഞ്ഞ ജൈവവളങ്ങൾ ആ ചെടിക്ക് കൊടുത്തിരിക്കണം. ചെടിക്ക് ധാരാളം ഫോസ്ഫറസ് ആവശ്യമായതുകൊണ്ട് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട മറ്റൊരു വളമാണ് എല്ലുപൊടി അല്ലെങ്കിൽ രാജ്ഫോസ്. ഇത് നമ്മൾ ചെടി നട്ട് ഒരു വർഷമാകുമ്പോഴേക്കും ഒരു കിലോ നമ്മൾ എല്ലുപൊടിയോ രാജ്ഫോസോ ചേർത്ത് കൊടുത്തിരിക്കണം. ഇനി ഒരു നട്ടൊരു മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് രണ്ട് കിലോഗ്രാം ചേർത്ത് കൊടുക്കാം. നമ്മുടെ സപ്പോർട്ട പഴത്തിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് ഫോസ്ഫറസാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ മണ്ണിൽ ഫോസ്ഫറസ് ഇല്ലാത്തത് കൊണ്ടും നമ്മൾ ചെടിക്ക് ചേർത്ത് കൊടുത്താൽ അല്ലെങ്കിൽ ചെടിക്ക് കൊടുത്താൽ മാത്രമേ ഈ ഫോസ്ഫറസ് ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കൂ. ചെടികളുടെ പഴത്തിലും അത് കാണൂ. നല്ലതുപോലെ നമ്മൾ ഇതുപോലെ വളപ്രയോഗം നടത്തി കഴിഞ്ഞാൽ രണ്ടാം വർഷം തന്നെ നമ്മുടെ സപ്പോർട്ട ഇതുപോലെ കാ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിലെ കാകളെ നിർത്തിയേക്കുവാനോ വളർത്തുവാനോ പാടില്ല. അതിനെ നുള്ളിക്കളയണം. കറക്റ്റ് മൂന്ന് വർഷമെങ്കിലും പഴക്കമുള്ള സപ്പോർട്ട ചെടികളിൽ മാത്രമേ കാ പിടിപ്പിക്കാനുള്ള ഇത് കൊടുക്കാവൂ. അതുവരെ അതിനെ വളരാൻ വേണ്ടി തന്നെ വിടണം. അങ്ങനെ വളർന്നാൽ മാത്രമേ ധാരാളം ശിഖരങ്ങൾ അതിലുണ്ടാവുകയും നല്ല ആരോഗ്യത്തോടെ അതിന് കായ്കൾ ഉണ്ടാവാനും സാധിക്കൂ. ഇതിനായി നട്ട് രണ്ട് വർഷം വളർച്ചയുള്ള സപ്പോർട്ടയ്ക്ക് നമുക്ക് അഞ്ഞൂറ് ഗ്രാം പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മൂന്ന് വർഷമാവുമ്പോഴേക്കും നല്ല പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷം അല്ലെങ്കിൽ കായിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു കിലോഗ്രാം വരെ പൊട്ടാഷായിട്ട് മാറ്റാം. ഇത് നമുക്ക് രണ്ട് തവണയായിട്ട് ചെടിക്ക് കൊടുക്കാം. അതായത് ജൂൺ ജൂലൈ മാസത്തിലും അതുപോലെ തന്നെ തുലാവർഷത്തിലും ഇങ്ങനെ രണ്ട് തവണയായിട്ട് നമ്മളെ ചെടിക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല വെള്ളത്തോടും താല്പര്യമുള്ള ചെടിയാണ് നമ്മുടെ ഈ സപ്പോർട്ട ചെടി. മാത്രവുമല്ല വേനൽക്കാലത്ത് നല്ലതുപോലെ നനച്ചു കൊടുത്താൽ ധാരാളം വിളവ് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സപ്പോർട്ട വലിയ മരമല്ലേ, അതിന് വെള്ളമൊന്നും നനയ്ക്കണ്ട എന്ന് വിചാരിക്കരുത്. നമുക്ക് കുറഞ്ഞത് ഒരു ഇരുപത് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം വേനൽ സമയത്ത് കിട്ടത്തക്ക വിധത്തിൽ നനച്ചു കൊടുക്കണം. അത്യുൽപാദന ശേഷിയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത സപ്പോർട്ട തൈകളാണെങ്കിൽ കറക്റ്റ് രണ്ടാം വർഷം മുതൽ തന്നെ കായ്ച്ചു തുടങ്ങും, പൂവിട്ട് തുടങ്ങും. എന്നാൽ നമുക്ക് മൂന്ന് വർഷം മുതൽ അതിൻ്റെ ആദായമെടുത്ത് തുടങ്ങാം. അത് ഒരു അഞ്ചാറ് വർഷമാകുമ്പോഴേക്കും, അതായത് തുടക്ക സമയത്ത് ഇരുന്നൂറ്റമ്പത് പഴം മുതൽ അത് ഒരു അഞ്ചാറ് വർഷമാകുമ്പോഴേക്കും ഒരു മൂവായിരം പഴം വരെ ആവുന്ന രീതിയിലേക്ക് നമ്മളെ സപ്പോർട്ട വളർന്ന് നല്ലതുപോലെ കായ്ഫലം തന്നിരിക്കും. ഈ പറഞ്ഞ രീതിയിലുള്ള വളപ്രയോഗങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സപ്പോർട്ടയും നമ്മൾ വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അതിന് വേണ്ടുന്ന ജൈവവളങ്ങളും രാസവളങ്ങളും ഈ പറഞ്ഞ അളവിൽ തന്നെ കൊടുത്തുകൊണ്ടേയിരിക്കണം. സപ്പോർട്ട എല്ലാ മാസവും കായ്ക്കുമെന്നുണ്ടെങ്കിലും ഈ മെയ് ജൂൺ മാസത്തിൽ കിട്ടുന്നതിൻ്റെ അത്ര ഫലം നമുക്ക് മറ്റ് മാസങ്ങളിൽ കിട്ടില്ല. ജൂൺ ജൂലൈ മാസത്തിൽ ഇത് ധാരാളമായിട്ട് കായ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ വെള്ളം അതിൻ്റെ ചുവട് ഭാഗത്ത് കിട്ടുന്നത് കൊണ്ടാണ് ഇത്രയേറെ കാ നല്ലതുപോലെ കായ്ക്കുന്നത്. നമ്മുടെ സപ്പോർട്ട പാകമായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സപ്പോർട്ടയുടെ പഴത്തിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഒരു മുള്ളു പോലൊരു ഭാഗം കാണാം. ആ ഭാഗം ഉതിർന്ന് താഴെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ സപ്പോർട്ട പരുവമായി എന്നാണ് അർത്ഥം. കൃത്യമായിട്ടും എല്ലാ കൂട്ടുകാരും ഈ സമയത്ത് നമ്മളൊരു സപ്പോർട്ട വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ധാരാളം സപ്പോർട്ട പഴം നമുക്ക് കഴിക്കാൻ പറ്റും. സമയത്ത് നടാൻ പറ്റിയ സമയമായതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോട് കൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി.